അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഇസ്ലാമിൻ്റെ റുക്നുകളിൽ വളരെ പ്രധാനമാണ് സക്കാത്തെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ വരുന്നത് സക്കാത്താണ്. വിശുദ്ധ ഖുർആൻ നമസ്കാരത്തോടൊപ്പം ഇരുപത്തിയൊമ്പത് സ്ഥലങ്ങളിൽ സക്കാത്തിനെ സംബന്ധിച്ച് സംസാരിച്ചിട്ടുണ്ട്. സക്കാത്ത് നൽകാതിരിക്കുന്നത്, സക്കാത്ത് നിഷേധിക്കുന്നത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നതിന് കാരണമായിത്തീരും. അത്രയും പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. ഈ സക്കാത്തിന് അതിനർഹമായിട്ടുള്ള ഒരു പ്രാധാന്യം നിർഭാഗ്യവശാൽ മുസ്ലിം സമൂഹം നൽകിയിട്ടില്ല. നമസ്കാരത്തോടൊപ്പം ചേർത്ത് വെച്ചിട്ടുള്ള സക്കാത്ത് നമസ്കാരത്തിൻ്റെ അതേ ഗൗരവത്തിൽ നടപ്പിലാക്കുന്നിടത്ത് നമ്മൾ പരാജയപ്പെട്ടു പോയിരിക്കും. സക്കാത്ത് വ്യക്തിയെ സംസ്കരിക്കുന്നതും സമ്പത്തിനെ വിശുദ്ധമാക്കുന്നതും സമൂഹത്തിന് കരുത്തും വളർച്ചയും നൽകുന്നതുമാണ് സക്കാത്തെന്ന് കാണാൻ കഴിയും. ഇസ്ലാമിൽ സക്കാത്തിൻ്റെ സ്വഭാവം അത് സംഘടിതമായി നിർവഹിക്കപ്പെടണം എന്നതാണ്. സംഘടിതമായ സ്വഭാവത്തിലാണ് അത് നിർവഹിക്കപ്പെടേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റക്ക് ശേഷം രണ്ടാം വർഷമാണ് സക്കാത്ത് നിർബന്ധമാക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ, ഖുലഫാ ഉർ റാഷിദുകളുടെ കാലഘട്ടത്തിൽ, സലഫുസ്സാലിഹുകളുടെ കാലഘട്ടത്തിൽ അത് സംഘടിതമായിട്ടാണ് നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. സക്കാത്ത് അതുമായി ബന്ധപ്പെട്ട ഖുർആനിക ശാസനകൾ ഹദീസുകളിൽ വന്നിട്ടുള്ളത്, സലഫുസ്സാലിഹുകളുടെ ഉദ്ധരണികൾ, ഇവ വെച്ച് നോക്കിയാൽ നമുക്ക് കൃത്യമായും അത് ബോധ്യപ്പെടും. ഖുദുമിൻ അംവാലിഹിം സ്വദഖത്തൻ തുതഹിറുഹും വതുസക്കീഹിം ബിഹാ വസല്ലി അലൈഹിം ഇന്ന സ്വലാത്തക സക്കനുൻ ലഹും, നീ അവരുടെ സമ്പത്തിൽ നിന്ന് സക്കാത്ത് സ്വീകരിക്കുക. ഖുദ് എന്നാണ് പ്രയോഗിച്ചിരിക്കുന്നത്, നീ പിടിച്ചെടുക്കുക, അവരിൽ നിന്ന് നീ സ്വീകരിക്കുക. ഇപ്പൊ സക്കാത്ത് ഭരണകൂടം അല്ലെങ്കിൽ നേതൃത്വം സമ്പന്നരിൽ നിന്ന് സ്വീകരിക്കേണ്ടുന്ന ഒന്നാണ് എന്നാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം. അതുപോലെ സക്കാത്തുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് തൂഖദു മിൻ അഗ്നിയാഇഹിം വ തുറദു ഫീ ഫുഖറാഇഹിം, അവരിലെ ധനികരിൽ നിന്ന് സ്വീകരിക്കപ്പെടുകയും പാവപ്പെട്ടവരിലേക്ക് നൽകപ്പെടുകയും ചെയ്യുന്ന ഒന്നാണ്. ധനികർ നേർക്കുനേരെ പാവപ്പെട്ടവർക്ക് നൽകുന്നു എന്നതല്ല, മറിച്ച് അത് സ്വീകരിച്ച് നൽകപ്പെടുന്ന ഒന്നാണ്. സക്കാത്തിന്റെ അവകാശികളിൽ ആ എട്ടവകാശികളിൽ വളരെ പ്രാധാന്യപൂർവ്വം ഫുഖറാ മസാക്കീൻ കഴിഞ്ഞാൽ പിന്നെ ഖുർആൻ എണ്ണുന്നത് വൽ ആമിലീന അലൈഹ എന്നാണ്. സക്കാത്ത് ശേഖരണത്തിനും വിതരണത്തിനും വേണ്ടി ജോലിയെടുക്കുന്ന ആളുകൾ, അവരുടെ ശമ്പളവും മറ്റും സക്കാത്തിൽ നിന്നെടുക്കാവുന്നതാണ്, എടുക്കേണ്ടതാണ് എന്നാണ് ആ പറഞ്ഞതിൻ്റെ സൂചന. അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട പള്ളി ദർസുകളിൽ വളരെ പണ്ടുകാലം മുതൽ തന്നെ ഇന്നും തുടരുന്നുണ്ട് പഠിപ്പിക്കപ്പെടുന്ന അഖീദയുടെ ഗ്രന്ഥമാണ് ശറഉൽ അഖായിദ്. അതിൽ മുസ്ലിം ഉമ്മത്തിന് ഒരു ഇമാമുണ്ടാകണം, ഒരു നേതൃത്വമുണ്ടാകണം. ആ നേതൃത്വമുണ്ടാകേണ്ടതിൻ്റെ ആവശ്യകത പറയുമ്പോൾ കുറേ കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞിട്ട് വഅഹദി സ്വദഖാത്തിഹി, അവരിലെ സക്കാത്ത് സ്വീകരിക്കുന്ന ഒരു ഇമാം. വീണ്ടും കുറേ വിവരണങ്ങൾക്ക് ശേഷം പറയുന്നത് വഗൈരി ദാലിക മിനൽ ഉമൂരില്ലതി ലാ യതവല്ലാഹ ആഹാദുർ റഅയ ആഹാദുൽ ഉമ്മ, ഉമ്മത്തിലെ വ്യക്തികൾക്ക് സ്വന്തമായി നിർവഹിക്കാൻ പറ്റാത്ത ഇതുപോലുള്ള കാര്യങ്ങൾ ജുമായും പെരുന്നാളും സക്കാത്തുമൊക്കെ സംഘടിതമായിട്ട് നിർവഹിക്കണം ഇമാമിൻ്റെ നേതൃത്വത്തിൽ എന്നാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം. സക്കാത്ത് വളർച്ചയാണ്. സക്കാത്ത് നൽകുന്ന ആൾക്ക്, സമൂഹത്തിന് സക്കാത്ത് നൽകുന്ന സമ്പന്നന്റെ സമ്പത്തിൽ വളർച്ചയുണ്ടാക്കുന്ന കാര്യമാണ്. അതിമഹത്തായ പുണ്യകർമ്മമാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്, സമൂഹ സാമൂഹ്യ പുരോഗതിക്ക് ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള ഫലപ്രദമായ ഒരു വഴിയാണത്.
സകാത്തിനെ സംബന്ധിച്ച ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും നിർദ്ദേശങ്ങൾ പരിഗണിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, അത് സമ്പന്നന്റെ ഔദാര്യമല്ല, പാവപ്പെട്ടവൻ്റെ അവകാശമാണ്. ഒരാളുടെയും മാനാഭിമാനങ്ങൾക്ക് ഒരു തകരാറും സംഭവിക്കാത്ത വിധം സാമൂഹ്യ സുരക്ഷിതത്വത്തിനും സാമൂഹ്യ വളർച്ചക്കും വേണ്ടി ഇസ്ലാം നിയമമാക്കിയിട്ടുള്ള മഹനീയമായ പദ്ധതിയാണ് സക്കാത്ത് എന്ന് കാണാൻ കഴിയും. അതിനെ ആ വഴിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള കഠിനമായ പ്രയത്നം മുസ്ലിം ഉമ്മത്തിൽ നിന്ന്, അതിൻ്റെ ഉലമാക്കളിൽ നിന്ന്, ഉമറാക്കളിൽ നിന്ന് ഉണ്ടാകേണ്ടതുണ്ട് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഇസ്ലാമിനെ മനസ്സിലാക്കാൻ അത് സാധാരണക്കാരനും പൊതുസമൂഹത്തിനും അവസരം നൽകുന്ന വളരെ മഹിതമായ ഒരു കർമ്മ പദ്ധതിയാണ് സക്കാത്തെന്ന് മനസ്സിലാക്കാൻ കഴിയും. കാരുണ്യക്കടലായ പടച്ച തമ്പുരാൻ അതിൻ്റെ പൂർണ്ണമായ ചൈതന്യത്തോടുകൂടി റൂഹോടുകൂടി അതിനെ നിർവഹിക്കാൻ, നടപ്പിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ മാർഗത്തിൽ സമൂഹത്തിന് ദിശാബോധം നൽകുന്നത് കൂടിയാണ് Baithuzzakath Kerala എന്ന് ഒരിക്കൽ കൂടി ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.